നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. മമ്മൂക്കയുടെ madhura rajaയുടെ റിലീസിനായി ആവേശത്തോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. വിഷുവിന് റിലീസ് പ്രഖ്യാപിച്ച ചിത്രം നിലവിൽ അവസാനഘട്ട വർക്കുകളിലാണുള്ളത്. ഒൻപത് വർഷത്തിനു ശേഷമുള്ള madhura rajaയുടെ വരവിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ മമ്മൂക്കയുടെ പ്രകടനത്തിനായിട്ടാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സിനിമയുടേതായി നേരത്തെ പുറത്തിറങ്ങിയ പോസ്റ്ററുകളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഏറ്റവും അടുത്തായി പുറത്തിറങ്ങിയ പുതിയ ക്യാരക്ടർ പോസ്റ്ററുകളാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. പോക്കിരി രാജയിൽ മമ്മൂക്കയ്ക്കൊപ്പം ശ്രദ്ധേയ പ്രകടനം നടത്തിയ താരമായിരുന്നു nedumudi venu. ചിത്രത്തിൽ മാധവൻ മാഷ് എന്ന കഥാപാത്രമായിട്ടാണ് താരം എത്തിയത്. madhura rajaയിലും nedumudi വേണുവിന്റെ കഥാപാത്രം വീണ്ടും എത്തുന്നുണ്ട്. nedumudi വേണുവിന്റെ കഥാപാത്രത്തെ കാണിച്ചുകൊണ്ടുള്ള പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. maass ka baap എന്ന പോസ്റ്ററിൽ കൊടുത്തുകൊണ്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. nedumudi വേണുവിനൊപ്പം vijayaraghavan അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പോസ്റ്ററും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. പോക്കിരി രാജയിൽ കൃഷ്ണൻ മാമയായി എത്തിയ vijayaraghavan madhura rajaയിലും വീണ്ടും എത്തുന്നുണ്ട്. maass ka maaman എന്നെഴുതി കാണിച്ചുകൊണ്ടാണ് വിജയരാഘവന്റെ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ പോസ്റ്ററുകൾ പുറത്തിറങ്ങിയെങ്കിലും ട്രെയിലറിനായി വലിയ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. പോക്കിരി രാജയെക്കാളും മുകളിൽ നിൽക്കുന്നൊരു ട്രെയിലറാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിലെ മമ്മൂക്കയുടെ പ്രകടനത്തിനായി തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ആരാധകർക്കും ഒരുപോലെ രസിക്കുന്ന തരത്തിലാണ് ചിത്രം എത്തുക എന്ന് സംവിധായകൻ വൈശാഖ് തന്നെ പറഞ്ഞിരുന്നു. Entertainment desk, Filmibeat Malayalam.